നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. KSRTC driver യദുവിനെതിരെ ഇപ്പോൾ കൂടുതൽ പരാതികൾ ഉയർന്നു വരുന്നു. ആ പരാതികളൊക്കെ അവിടെ നിൽക്കട്ടെ. മേയറമ്മയുടെ അഹങ്കാരത്തിന് മുന്നിൽ ജനങ്ങൾ ഉയർത്തിപ്പിടിച്ച ഒരു പ്രതീക മാത്രമായിരുന്നു യദു. അതിലപ്പുറം യദുവിന്റെ സ്വഭാവത്തെക്കുറിച്ചോ യദുവിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചോ അന്വേഷിക്കാൻ മെനക്കെടുന്നില്ല കേരളം. മേയർ Arya Rajendra ഉൾപ്പെട്ട സംഭവം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെയാണ് നടി റോഷ്ന ആൻഡ്രോയി യദുവിനെതിരെ ആരോപണങ്ങളുമായി രംഗത്തെത്തിയത്. അപ്പോഴും ജനങ്ങൾ ചോദിച്ചത് ഒന്നു മാത്രം, എന്തുകൊണ്ട് ഈ റോഷ്ന ആൻഡ്രോയി നേരത്തെ പരാതി കൊടുത്തില്ല? ഇപ്പോൾ അതിന് വിശദീകരണവുമായി നടി കളത്തിലിറങ്ങി. നിയമ നടപടികളുമായി മുന്നോട്ടു പോയി ഡ്രൈവർ യദുവിനെ വീട്ടിലിരുത്താൻ തനിക്ക് താല്പര്യമില്ല എന്നാണ് റോഷ്ന പറയുന്നത്. ആ വിശാല മനസ്സിന് നന്ദി. എങ്കിൽ പിന്നെ എന്തിനാണ് മേയർ ആര്യയുടെ സംഭവം പുറത്തു വന്നതിന് തൊട്ടു പിന്നാലെ വൻ ആരോപണങ്ങളുമായി നടി കളത്തിലിറങ്ങിയത്? അതല്ലേ സോഷ്യൽ മീഡിയ നടിയെ അങ്ങ് എയറിലേക്ക് പൊക്കം വിട്ടത്. എന്നാൽ നടിയുടെ വാക്കുകളിൽ ചില ഭീഷണിയൊക്കെ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതിനർത്ഥം ഒരിക്കലും നിയമ നടപടി സ്വീകരിക്കില്ല എന്നല്ല എന്ന് നടി പറയുന്നു. ചുരുക്കത്തിൽ തനിക്കെതിരെ എന്തെങ്കിലും ഒരു കളിക്ക് ഡ്രൈവർ യദു മുതിർന്നാൽ യദുവിനെതിരെ നിയമ നടപടികൾ ആരംഭിക്കും എന്ന ഭീഷണിയാണ് ഇപ്പോൾ നടി ഉയർത്തിയിരിക്കുന്നത്. യദു ഉരുണ്ടുകളി അവസാനിപ്പിച്ച് തന്നോട് മാപ്പ് പറയണമെന്നാണ് റോഷ്ന പറയുന്നത്. അതും പരസ്യമായി. യദുവിൻ്റേത് ഉരുണ്ടുകളിയാണ്, തെളിവുകളെല്ലാം ഡ്രൈവർക്കെതിരാണ് എന്നും നടി ഉറപ്പിച്ചു പറയുന്നു. ഇക്കഴിഞ്ഞ ദിവസം നടി റോഷ്ന റോയ് ഏറ്റവും ശക്തമായി പറഞ്ഞിരുന്നത് ഗതാഗത മന്ത്രി ഗണേശൻ തന്നെ ഫോണിൽ വിളിച്ച് പിന്തുണ അറിയിച്ചു എന്നായിരുന്നു. ഗണേശന്റെ ഫോൺ കോൾ അത്രയേറെ ഈ നടിക്ക് ആവേശം പകർന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് ഡ്രൈവർക്കെതിരെ എല്ലാ തെളിവുകളുമുണ്ട് എന്ന് തനിക്ക് ബോധ്യമായെന്ന് നടി പ്രഖ്യാപിച്ചതും. നടുറോഡിൽ വെച്ച് ഡ്രൈവർ തന്നെ പരസ്യമായി തെറി വിളിച്ചു. അടിയന്തരമായി കൊച്ചിയിലെത്തേണ്ട ആവശ്യമുള്ളതുകൊണ്ടാണ് അന്ന് തന്നെ പരാതി നൽകാത്തത്. KSRTCയുടെ പരാതി അറിയിക്കാനുള്ള നമ്പറിൽ 5 തവണ വിളിച്ചു, എങ്കിലും ആരും ഫോൺ എടുത്തില്ല. അവിടെയാണ് അതിൻ്റെ മാസ്റ്റർ പീസ്. KSRTCയുടെ പരാതി സെല്ലിൽ 5 തവണ വിളിച്ചിട്ടും അവർ ഫോൺ എടുത്തില്ല എന്ന് നടി ഉറപ്പിച്ചു പറയുന്നു. ചുരുക്കത്തിൽ തനിക്ക് പിന്തുണയുമായി എത്തിയ ഗണേശനെ എടുത്ത് തോട്ടിലെറിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ നടി. അങ്ങനെയെങ്കിൽ നടി KSRTCയുടെ ഈ പരാതി സെല്ലിനെതിരെ പരാതി നൽകേണ്ടേ? അതല്ലേ അടിയന്തരമായി ചെയ്യേണ്ടത്? ഇക്കാര്യം ഗതാഗത മന്ത്രി ഗണേശൻ റോഷ്ന റോയിയെ നേരിട്ട് വിളിച്ചപ്പോൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തില്ലേ? വിമർശിക്കുന്നവരൊക്കെ ജാഗ്രത എന്നൊരിക്കൽ കൂടി കേരളത്തെ ഓർമ്മിപ്പിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. ജാതി അധിക്ഷേപത്തിനെതിരെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നു. സച്ചിൻ ദേവ് MLAയുടെ പരാതിയിലാണ് അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
കഷ്ടകാലത്ത് എല്ലാ തലത്തിലും പണി എല്ലാ വഴിക്കും വരും എന്നതാണിപ്പോൾ മേയർ ആര്യ രാജേന്ദ്രന്റെയും സച്ചിൻ ദേവിന്റെയും കഥ. അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പരാതി കൊടുക്കാൻ ഏതു നേരത്താണാവോ ആ സച്ചിൻ ദേവിന് തോന്നിയത്? ഇനി അഡ്വക്കേറ്റ് ജയശങ്കർ ഇടത്തും വലത്തുമായി നമ്മുടെ സച്ചിൻ ദേവിനെയും ആര്യ രാജേന്ദ്രനെയും നിർത്തി അങ്ങ് എടുത്തലക്കുന്നത് കാണുമ്പോൾ നമ്മൾ പൊട്ടിച്ചിരിക്കുകയല്ലാതെ എന്തു ചെയ്യും? സംഗതി ജാമ്യമില്ലാ വകുപ്പിലാണ് കേസ്. പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തിരിക്കുന്നത് അത്ര ചില്ലറ വകുപ്പിട്ടല്ല. അഡ്വക്കേറ്റ് ജയശങ്കറെ ഇന്നോ നാളെയോ അറസ്റ്റ് ചെയ്യുമെന്നതാണ് അവസ്ഥ. ജയശങ്കറെ അറസ്റ്റ് ചെയ്ത് അകത്തിട്ടാലും ഒരു ജാമ്യാപേക്ഷയുമായി താൻ കോടതിയെ സമീപിക്കില്ല എന്ന സൂചനകൾ അദ്ദേഹം നൽകുന്നു. ചുരുക്കത്തിൽ എന്തായാലും കുറച്ചു ദിവസം ജയശങ്കർ ജയിലറയ്ക്കുള്ളിൽ കിടക്കും. ആറിത്തണുത്ത് പോകേണ്ട ഒരു സംഭവം ഇങ്ങനെ കുത്തിമാന്തി ഓരോ ദിവസവും കൂടുതൽ ശക്തി പകരുകയാണ് Arya Rajendra ടീം. അതിന്റെ ഭാഗമാണ് ഇപ്പോൾ സച്ചിൻ ദേവിന്റെ ഈ കേസും. പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമപ്രകാരം അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ കേസെടുക്കുക എന്നത് അത്ര ചില്ലറ കാര്യമല്ല. ഇക്കഴിഞ്ഞ ദിവസം മേയറെ അറിയുമോ എന്നൊരു വീഡിയോ ജയശങ്കർ വെച്ച് കാച്ചിയിരുന്നു. അത് നല്ല ഒന്നാം തരം തിരുവനന്തപുരം ഭാഷയിൽ. അതാണ് മേയറെ ഇത്രയധികം ചൊടിപ്പിച്ചത്. ആ വീഡിയോ ഞൊടിയിടയ്ക്കുള്ളിലാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലോട് വൈറലായത്. അതത്ര നിസ്സാര വീഡിയോ ഒന്നുമായിരുന്നില്ല, ഒരു ഒന്നൊന്നര താങ്ങ്. ഇതോടെ മേയർ Arya Rajendra നടുവൊടിഞ്ഞ് തറയിൽ വീണുവെന്നാണ് കേട്ടുകേൾവി. ജയശങ്കർ അവതരിപ്പിച്ച വീഡിയോയിൽ സച്ചിൻ ദേവിനെതിരെ ജാതീയമായി ബന്ധപ്പെടുത്തി ചില പരാമർശങ്ങൾ നടത്തി എന്നതിനാണ് കേസ്. അതുകൊണ്ട് തന്നെ ജയശങ്കർക്കെതിരെ കേസെടുത്തിരിക്കുന്നത് ഇന്ന് വലിയ വാർത്തയായി മാറും. ജയശങ്കറിനെതിരെയും ഡ്രൈവർ യദുവിനെതിരെയുമൊക്കെ നിങ്ങൾക്ക് കേസുകളുമായി മുന്നോട്ട് പോകാം. ഡ്രൈവർ യദു ഒരു തട്ടിപ്പുകാരനാണെങ്കിൽ അക്കാര്യത്തിൽ നിയമപരമായ നടപടികൾ സ്വീകരിക്കാം. യദുവിൻ്റെ നിരവധി പീഡന കഥകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതൊക്കെ പോലീസ് അന്വേഷിക്കട്ടെ, അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തട്ടെ. അതൊന്നും കേരളത്തിൻ്റെ ഉത്തരവാദിത്തമല്ല. കേരളം പ്രതികരിച്ചത് ഒരൊറ്റ കാര്യത്തിൽ, ആ KSRTC ബസ്സിന് മുന്നിൽ ഇടതുവശത്തൂടെ ഓവർടേക്ക് ചെയ്ത് നേരെ സീബ്ര ലൈനിൽ കൊണ്ടുചെന്നിട്ട് അധിക പ്രസംഗം കാട്ടി അധികാരഭ്രമം നടത്തിയതിനെതിരെയായിരുന്നു കേരളം പ്രതികരിച്ചത്. ആ പ്രതികരണം സ്വാഭാവികമായിരുന്നു. എന്നാൽ കേരളത്തിന്റെ പ്രതികരണത്തെ പരിഹസിച്ചു തള്ളുകയാണ് മേയറും കൂട്ടരും ചെയ്തത്. അതുകൊണ്ടാണ് ഒന്നിനൊന്ന് ആർത്ത് പ്രതിഷേധവുമായി ജനങ്ങൾ പിന്നീട് സോഷ്യൽ മീഡിയയിൽ ഒത്തുകൂടിയതും. ഇതൊക്കെ മനസ്സിലാക്കാൻ ഇത്തിരി വകതിരിവ് വേണം. നടുറോഡിൽ KSRTC bus തടഞ്ഞ് ഗുണ്ടായിസം കാണിച്ച സംഭവത്തിൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് MLA-ക്കുമെതിരെ ഒടുവിൽ കന്റോൺമെന്റ് പോലീസ് തന്നെ അങ്ങ് കേസെടുത്തു. കോടതി ഇടപെടലിനെ തുടർന്നാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്. ഹൈക്കോടതി അഭിഭാഷകനായ Baiju Noel Thiruvananthapuram chief judicial magistrate കോടതിയിൽ നൽകിയ ഹർജിയിലാണ് കോടതി കേസെടുക്കാനുള്ള ഉത്തരവ് നൽകിയത്. ബൈജു നോയലിന്റെ പരാതി മാത്രമല്ല, ഇന്ന് സാക്ഷാൽ ഡ്രൈവർ യദുവിന്റെ പരാതിയാണ് തിരുവനന്തപുരത്ത് കോടതി പരിഗണിക്കുന്നത്.
ഈ പരാതിയിൽ കടുത്ത ചില പരാമർശങ്ങൾ കോടതി നടത്താനിടയുണ്ട്. അങ്ങനെയെങ്കിൽ മേയർ Arya Rajendra രാജിവെക്കാൻ വരെയുള്ള സാഹചര്യം ഒരുപക്ഷെ സൃഷ്ടിക്കപ്പെട്ടേക്കാം. Thiruvananthapuram judicial first class magistrate കോടതിയാണ് യദുവിന്റെ ഹർജി പരിഗണിക്കുന്നത്. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവിനുമെതിരെ കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണമെന്നതാണ് യദുവിന്റെ ഹർജി. ഈ ഹർജിയിൽ കൂടി കോടതി ഉത്തരവ് വന്നാൽ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും പെട്ടത് തന്നെ. ഇക്കഴിഞ്ഞ ദിവസം ജനം ടിവിയിൽ ഉൾപ്പെടെ ചില അഭിമുഖങ്ങളിൽ യദു രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തിയിരുന്നു. സച്ചിൻ ദേവ് MLA ബസ്സിനുള്ളിൽ കടന്നുവന്ന് തന്നോട് കയർത്തു സംസാരിച്ചതിനെക്കുറിച്ച് അദ്ദേഹം വിശദമായി പ്രതിപാദിച്ചു. നിന്റെ അപ്പന്റെ വകയാണോ KSRTC എന്ന് ചോദിച്ചുകൊണ്ടാണ് സച്ചിൻ ദേവ് തന്നോട് ആക്രോശിച്ചത് എന്ന് യദു തന്റെ അഭിമുഖത്തിൽ പറഞ്ഞു. ഇക്കാര്യങ്ങൾ യാത്രക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായി വിശദീകരിക്കുമെന്നും യദു പറയുന്നു. ബസ്സിന് മുന്നിൽ കാർ കൊണ്ടുചെന്ന് കുറുകെയിട്ട് ബസ് മുന്നോട്ടെടുക്കാനാണ് സച്ചിൻ ദേവ് തന്നോട് ആവശ്യപ്പെട്ടത് എന്നും യദു പറയുന്നു. ഒരു സാധാരണ കാറിൽ മോഡേൺ വസ്ത്രമൊക്കെ ധരിച്ച് ഒരു ദമ്പതികൾ വന്നാൽ അവർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമാണ് എന്നെങ്ങനെ താൻ മനസ്സിലാക്കുമെന്നൊക്കെ യദു ചോദിക്കുന്നു. യദുവിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സൈബർ സഖാക്കൾ പ്രതികരിക്കുന്നത്. അതെന്തുമാവട്ടെ, അതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. അധികാരഗർവും അഹങ്കാരവും തലയ്ക്ക് പിടിച്ച ഒരുപറ്റം നേതാക്കളുടെ നടുവിൽ കേരളം പുകയുമ്പോൾ ഇത്തരം സംഭവങ്ങളിൽ പ്രതികരിക്കുക സ്വാഭാവികം മാത്രമാണ്. അതുകൊണ്ടാണ് ജനമിത്ര ശക്തമായി കട്ടയ്ക്ക് പ്രതികരിക്കുന്നതും. സിനിമാ നടി റോഷ്ന തേഞ്ഞതോടെ ഇപ്പോൾ തൊട്ടുപിന്നാലെ ജയശങ്കർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പിൽ പട്ടികജാതി പട്ടികവർഗ നിരോധന പ്രകാരം കേസ്. ഇതൊക്കെ CPMന്റെ അല്പത്തരം തന്നെയാണ് നമുക്ക് തുറന്നു കാട്ടുന്നത്. CPM പാതാളക്കുഴിയിലായി എന്നതിന് ഇതിൽ പരം എന്ത് തെളിവുകൾ വേണം? പാർട്ടിയിൽ സമചിത്തതയുള്ള ചില നേതാക്കൾ അടക്കം പറയുന്നുണ്ട്, ഈ പോക്ക് ആത്മഹത്യയിലേക്കാണ്. ബംഗാളിലും ത്രിപുരയിലുമൊക്കെ സംഭവിച്ചത് കേരളത്തിലെ CPMന് അധികം വൈകാതെ സംഭവിക്കുമെന്നതിന്റെ സൂചനകൾ. ഇത്തരം അബദ്ധങ്ങളും അധികാരഗർവും വീണ്ടും തുടർന്നാൽ CPMന്റെ പതനം തന്നെയാവും നമ്മൾ കാണുക. ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവുമൊക്കെ അതിന്റെ പ്രതീകങ്ങൾ മാത്രം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.